5 മണിക്ക് അവരവിടെ എത്തും. 5:30 ആകുമ്പോഴേക്ക് രോഗി എത്തും. അവിടെ വേണ്ടതെല്ലാം റെഡിയാക്കി വെച്ച് 1 മണിക്കൂർ നേരം ഈ രോഗിക്ക് മസാജ് കൊടുക്കാണ്. വളരെ കഷ്ടപ്പാടുള്ളൊരു പരിപാടിയാണ്, എളുപ്പമല്ല. അത്രയും കഠിനാധ്വാനമുള്ള ഒരു കാര്യമാണ് ഈ നാലാളുകളും ചെയ്യുന്നത്. ആ കഠിനാധ്വാനമുള്ള ജോലി ചെയ്യുന്ന ആ നാലാളുകൾക്ക് കിട്ടുന്ന ശമ്പളം എത്രയായിരിക്കും എന്നറിയോ? ഒന്നുകിൽ 15,000 രൂപ, അല്ലെങ്കിൽ 20,000 രൂപയുടെ താഴെ. അത്ര എന്തായാലും ഉണ്ടാവുള്ളൂ, അത്ര എന്തായാലും ഉണ്ടാവുള്ളൂ. പിന്നെയോ ഡോക്ടർ ആകെ ചെയ്തത് എന്താണ്? ഒരു വരി എഴുതി. ഡോക്ടർക്ക് എത്രയായിരിക്കും ശമ്പളം? ചുരുങ്ങിയത് 1 ലക്ഷം രൂപയുണ്ടാവും അല്ലേ? ഇത് ശരിയാണോ? ആണോ? ഒരു വരി മാത്രം എഴുതിയ ഡോക്ടർക്ക് 1 ലക്ഷം രൂപയും ഇത്രയും കഠിനാധ്വാനം ചെയ്യുന്ന ആ രോഗിയുടെ അസുഖം മാറ്റിക്കൊടുക്കുന്ന ജോലി ചെയ്യുന്ന ഉഴിച്ചിൽ ചെയ്യുന്ന ചേച്ചിമാർക്ക് 15,000 രൂപയും കൊടുക്കുന്നത് ശരിയാണോ? നിങ്ങളുടെ അഭിപ്രായത്തിൽ ശരിയാണോ? ആണോ? ശരിയാണ്, ശരിയാണ്. അതെന്തുകൊണ്ടാണെന്നറിയടാ? ഡോക്ടർ ആ കസേരയിൽ എത്തുന്നതിന് മുമ്പ് ഡോക്ടർ നടത്തിയൊരു കഷ്ടപ്പാടുണ്ട്. അയാളുടെ എത്രയോ പ്രിയപ്പെട്ട നിമിഷങ്ങള് അയാൾ ബലി കൊടുത്തിട്ടുണ്ടാവും. എത്രയോ രാത്രികള് അയാൾ കട്ടിയുള്ള പുസ്തകങ്ങളുടെ മുന്നിൽ ചെലവഴിച്ചിട്ടുണ്ടാവും. എത്രയോ വലിയ വലിയ ദർശനങ്ങൾ അയാൾ പഠിച്ചിട്ടെടുത്തിട്ടുണ്ടാവും. എത്രയോ കഠിനമായ പരീക്ഷ അയാൾ എഴുതി പാസ്സായിട്ടുണ്ടാവും. വെറുതെ ആ കസേരയിൽ വന്നിരുന്നതല്ല, എത്രയോ വർഷങ്ങൾ കാലങ്ങൾ ബലി കൊടുത്ത് കഷ്ടപ്പെട്ട് പഠിച്ച് അയാൾ ആ കസേരയിൽ ഇരുന്നതാണ്. അയാൾ അങ്ങനെ രാത്രികളിൽ വലിയ പുസ്തകങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ ചേച്ചിമാർ സുഖമായിട്ട് കിടന്നുറങ്ങിയിട്ടുണ്ടാവും അല്ലേ? ചേച്ചിമാർക്ക് കഴിവില്ലാഞ്ഞിട്ടാ? ആ മസാജ് ചെയ്യുന്ന താത്തന്മാർക്ക് കഴിവില്ലാഞ്ഞിട്ടാ? പ്രതിഭ ഇല്ലാഞ്ഞിട്ടാ? ഉള്ളിൽ എന്തെങ്കിലും ഒരു ടാലന്റ് ഇല്ലാഞ്ഞിട്ടാ? അല്ലടാ, അവരതിന് തയ്യാറായില്ല, അതല്ലെങ്കിൽ അവരുടെ സാഹചര്യങ്ങൾ അവർക്ക് അനുകൂലമായില്ല. രണ്ടുമുണ്ട്. കഴിവുണ്ടായതുകൊണ്ട് മാത്രം കാര്യമില്ല, നമ്മുടെ സാഹചര്യങ്ങൾ ചിലപ്പോൾ നമുക്ക് അനുകൂലമാവില്ല. അതാണ് ഇവിടെ A+ കിട്ടിയും മറ്റുമൊക്കെ ജയിച്ചിരിക്കണ എൻ്റെ കുട്ടികളോട് എനിക്ക് പറയാനുള്ളത് അതാണ്.